മാള ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഞരളത്ത് ഹരിഗോവിന്ദൻ മുഖ്യാതിഥിയായിരുന്നു.
ഇത്തരത്തിലുള്ള ദൈവിക ഭാവങ്ങളിലേക്ക് നാം സഞ്ചരിക്കുക എന്നാൽ, നിങ്ങൾ ദൈവികമായ ഭാവത്തിൽ സഞ്ചരിക്കുന്ന കുറെ ചന്ദനക്കുറി വരച്ചത് കൊണ്ടും തൊപ്പിയിട്ടത് കൊണ്ടും കുരിശുമാല ഇട്ടത് കൊണ്ടൊന്നും ദൈവിക ഭാവങ്ങളുണ്ടാവില്ല. മറിച്ച് ഇങ്ങനെ സംജാതമായ ദൈവിക ഭാവങ്ങൾ നിങ്ങളിൽ മറ്റു ചില പരിവർത്തനങ്ങൾ ഉണ്ടാക്കും. അതിലൊന്നാണ് വിവേകത്തെക്കുറിച്ചുള്ള ചിന്ത ജനിക്കും. അങ്ങനെ വിവേകമുണ്ടായി വരുമ്പോൾ നമുക്ക് മറ്റ് മനുഷ്യരെ പരിഗണിക്കുവാനുള്ള ഒരു മനസ്സുണ്ടായി വരും. മറ്റ് മനുഷ്യരെ പരിഗണിക്കുവാനുള്ള മനസ്സിന്റെ പേരാണ് സംസ്കാരം. അതാണ് ബിന്ദു ചേച്ചി ഇവിടെ ചെയ്തത്. അതാണ് സുരേഷ് മാഷ് ഇവിടെ ചെയ്തത്. ഞാൻ അകലെ നിന്ന് വരുന്ന ഒരാളാണെന്നും ഇവിടെ നിലവിൽ നിങ്ങൾ കണ്ടു പരിചയമില്ലാത്ത എന്തോ ഒരു പുതിയ കാര്യം കുട്ടികൾക്കായി അല്ലെങ്കിൽ അധ്യാപകർക്കായി പകർന്നു നൽകുവാൻ അയാൾ കഷ്ടപ്പെട്ട് അത്രയും ദൂരെ നിന്ന് വരുന്നതാണ് എന്ന പരിഗണന തരാൻ അവർ കാണിക്കുന്ന ആ മനോതലത്തിന്റെ മാനസികാവസ്ഥയുടെ പേരാണ് സംസ്കാരം.
പ്രധാന അധ്യാപിക യു എസ് ജയലക്ഷ്മി, ഇടയ്ക്ക കലാകാരൻ മണികണ്ഠൻ പെരിങ്ങോട്, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Nabeesath Jaleel, ward member K V Raghu, Mala BPC SEBI Pellissery, school manager R Unnikkannan, headmasters forum president A A Jose, വികസന സമിതി convener C A Muhammad Rafi, PTA president Rajith, C A Abhilash, Deepu M Mangalath, E R Sharisha എന്നിവർ സംസാരിച്ചു.